എല്ലാവർക്കും എലഗൻസ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഡ്രസ്സ് കാണുമ്പോൾ തന്നെ അറിയാലോ അല്ലേ, നല്ലൊരു പാകിസ്ഥാനി ദുപ്പട്ടയായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ്റെ കൂടിയോ വൈറ്റിൻ്റെ കൂടിയോ ഒക്കെ അണിയാൻ പറ്റിയൊരു ദുപ്പട്ടയാണ്. ഓൾറെഡി ഇങ്ങനെ ജോർജറ്റിൻ്റെ ബ്ലാക്ക് ആൻഡ് കോമ്പിനേഷനിൽ ദുപ്പട്ട വിത്ത് വരുമ്പോൾ, പാകിസ്ഥാനി ദുപ്പട്ട കൂടി വരുമ്പോൾ റേറ്റ് വരുന്നത് ഒരു ആയിരത്തി അഞ്ഞൂറ് ആ ഒരു റേറ്റിലുള്ള മെറ്റീരിയൽസാണ് അവൈലബിൾ ഉള്ളത് നിലവിൽ. അപ്പം അത്രയും അവൈല അത്ര റേറ്റാണ് താനും. പിന്നെ നമുക്ക് മിക്കവാർക്കും ആളുകൾക്കൊക്കെ ഒരു ബ്ലാക്ക് ടോപ്പോ അല്ലെങ്കിൽ ബ്ലാക്ക് പാൻറ്റോ അല്ലെങ്കിൽ വൈറ്റ് ടോപ്പോ, അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു ദുപ്പട്ടയ്ക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മൾ അത്രയും റേറ്റ് കൊടുത്ത് എടുക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നമുക്കിന്ന് വന്നിരിക്കുന്നത് ദുപ്പട്ട മാത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ പാകിസ്ഥാനി ദുപ്പട്ട എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, ഫുൾ മിറേഴ്സൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ വരുന്ന ദുപ്പട്ടയാണ്. ആർക്കും ഒന്ന് ഇടാ ഇട്ട് നോക്കാൻ തോന്നുന്ന ടൈപ്പുള്ള നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. അപ്പം ഇന്ന് നമുക്ക് വന്നേക്കുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ല വീതിയും നല്ല നീളവും ഒക്കെ ആയിട്ടാണ് പാകിസ്ഥാനി ദുപ്പട്ട വരുന്നത്. അത്യാവശ്യം ഒരു ഹാഫ് സാരി ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ, നമുക്ക് സെയിം കളറുകളിലും സെയിം ടോണിലും തന്നെ ആയിരിക്കില്ല നെക്സ്റ്റ് വന്നത്. ചെറിയ ചെറിയ കളറുകളിൽ വ്യത്യാസം വരും. ഇത് ഇപ്പം ഏതിൻ്റെ കൂടെ ഇടാം കേട്ടോ. ബ്ലാക്ക് ടോപ്പും ബ്ലാക്ക് പാൻറ്റും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇടാം, അല്ലെങ്കിൽ വൈറ്റ് പാൻറ്റും വൈറ്റ് ടോണും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇടാം. ആ രണ്ടെണ്ണമാണ് കൂടുതൽ ഇതിന് മാച്ചായിട്ട് നിൽക്കുന്നത്. പിന്നെ ഏതെങ്കിലും കോമ്പിനേഷൻ നിങ്ങൾ പുതുതായിട്ട് കണ്ടുപിടിക്കണമെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു ദുപ്പട്ടയാണ്. നമുക്ക് റേറ്റ് വരുന്നത് അറിയാലോ, നമ്മളെ എലഗൻസ് എപ്പോഴും നമ്മൾക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ പ്രോഡക്റ്റ് എത്തിച്ചു കൊടുക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഷിപ്പിംഗ് ചാർജോടെ നമുക്ക് വരും. അപ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിനകത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. റേറ്റ് കൂടുതലാണല്ലോ എന്ന് ആരും വിചാരിക്കരുത്. പല സ്ഥലങ്ങളിലും പല റേറ്റാണ് പാകിസ്ഥാനി ദുപ്പട്ടയ്ക്ക് വരുന്നത്. അപ്പം നിങ്ങൾക്കറിയാവുന്ന പോലെ നമ്മൾ മാക്സിമം കുറച്ചിട്ടാണ് എപ്പോഴും തരാറുള്ളത്. നമുക്ക് ഇന്ന് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഈ ഈ എമൗണ്ടിന് നമ്മുടെ വീട്ടിലാണ് സാധനം എത്തുന്നത് പോസ്റ്റ് വഴി. അറിയാമല്ലോ, നമ്മുടെ പ്രോഡക്റ്റ് സ്ഥിരമായിട്ട് വാങ്ങുന്നവർക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഞാനൊന്നുകൂടി ഓർമ്മിപ്പിച്ചു എന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക കേട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. രണ്ട് മൂന്ന് ദിവസം വീഡിയോസ് ഉണ്ടായിരുന്നില്ല, ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഉണ്ടാവാതിരുന്നത്. അപ്പം ഇനി ഓണാണ് വരുന്നത്, നമുക്ക് വീഡിയോ എന്തായാലും ഇനി വീഡിയോസ് വരും. പിന്നെ ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, നമ്മളുടെ പ്രോഡക്റ്റ് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റ് വരുമ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. താഴെ കാണുന്ന WhatsApp നമ്പറിൽ അയച്ചു തരിക. നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള പീസസ് എടുക്കുക. പോസ്റ്റ് വഴിയാണ്, ഇന്ത്യൻ പോസ്റ്റുമാണ് പ്രോഡക്റ്റ് അയച്ചു തരുന്നത്. അതുപോലെ ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ് വരുന്നത്. അപ്പം ഇന്നത്തെ പ്രോഡക്റ്റ് ഇതാണ്. നല്ല pakkisthani dupatta, full mirrors work കൊടുത്തിട്ടുള്ള പാക്കിസ്ഥാനി ദുപ്പട്ടയാണ് വരുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ഇതിനകത്ത് മിറേഴ്സ് വന്നേക്കുന്നത് ഒട്ടിച്ച് വെച്ചേക്കുകയാണ്, തുന്നി പിടിപ്പിച്ചേക്കുമല്ല മിറേഴ്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വാഷൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ വാഷ് ചെയ്യാൻ. ചുമ്മാ ഇട്ട് അലക്കിയിട്ടുണ്ടെങ്കിൽ അറിയാലോ അതൊക്കെ പോ പറഞ്ഞു പോകാൻ സാധ്യതയൊക്കെ ഉണ്ട്. ഇങ്ങനെ ഉണ്ടോ, ഇതെല്ലാം ഒട്ടിച്ച് വെച്ചേക്കുവാണ് ദുപ്പട്ടയിൽ. അപ്പോൾ അതുകൊണ്ട് അലക്കുന്ന സമയത്ത്, അലക്കുന്ന അല്ല കഴി വാഷ് ചെയ്തിടുന്ന സമയത്തൊക്കെ ഒന്ന് കെയർഫുള്ളായിട്ട് വേണം ഈ ദുപ്പട്ട ഉപയോഗിക്കാൻ. ഇതിപ്പം എവിടെ നിന്ന് മേടിച്ചാലും അങ്ങനെ തന്നെ വേണം കേട്ടോ. കാരണം ഇതിനകത്ത് വെച്ചേക്കുന്ന മിറേഴ്സാണ് വെച്ചേക്കുന്നത്, ഒട്ടിച്ച് വെച്ചേക്കാണ് മിറേഴ്സ്. അതാണ് കേട്ടോ അതിൻ്റെ ഭംഗി. നമ്മളിപ്പം ഒരു ലൈറ്റിൻ്റെ ഒക്കെ കീഴിൽ നിന്ന് കഴിഞ്ഞാൽ ഫുൾ നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യണ പോലെ ആയിരിക്കും ഇരിക്കുന്നത്. കാരണം അത്രയ്ക്ക് ഫുൾ മിറേഴ്സാണ്, ഫുൾ കൊടുത്തേക്കുവാണ്. ഒരു ഒരു സ്പേസ് പോലും ഇല്ലാതെ അടുപ്പിച്ചടുപ്പിച്ചാണ് മിറേഴ്സ് കൊടുത്തേക്കുന്നത് ഫുള്ളി. ഇത് ഇതിന് വരെ ഇതാണ് വരുന്ന ഒരു ഡിസൈൻ. നമുക്കിനി വേറെ രണ്ടുമൂന്ന് ഡിസൈനും കൂടെ ഉണ്ട്, അതുകൂടെ നോക്കാം. നെക്സ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. മറ്റൊരു കളർ ഷെയ്ഡാണ്. ഒരു ഓറഞ്ചും ബ്ലൂവും, ഏതൊക്കെ കളറാണ് ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അതുപോലെ എല്ലാ കളേഴ്സും തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വരുന്ന കേട്ടോ. കുറേ കളേഴ്സ് മിക്സ് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. അത് ആ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, പാകിസ്ഥാനി ദുപ്പട്ടയുടെ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്രയും കളേഴ്സിൽ കൊടുത്തേക്കുന്നത്. നല്ലൊരു മെറ്റീരിയൽ ആണല്ലോ, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. നല്ല മെറ്റീരിയലാണ്, നല്ല ലാസ്റ്റിംഗ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഈ മിററിൻ്റെ മാത്രമാണ് ഇങ്ങനെ ഒട്ടിച്ചേക്കണമെന്ന് ഉള്ളൂ. ഞാൻ വരും കേട്ടോ. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്കിൻ്റെ കൂടെ നല്ല മാച്ചിങ് ആയിരിക്കും. ബ്ലാക്ക് ടോപ്പിൻ്റെയോ ബ്ലാക്ക് പാൻറ്റിൻ്റെയോ അല്ലെങ്കിൽ വൈറ്റിൻ്റെ കൂടെയൊക്കെ നല്ല മാച്ചിങ് ആയിരിക്കും കേട്ടോ ഇത് വരുന്നത്. അപ്പം ഇപ്പം നമുക്ക് പാകിസ്ഥാനി ദുപ്പട്ട തന്നെ മാത്രമായിട്ട് നമുക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു അവസരമാണ്. അപ്പം ഇത് മിസ് ചെയ്യില്ല. ഇതാണ് കേട്ടോ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. വരുവേ വരുന്ന കളറ് ഇതാണ് കേട്ടോ. ഒരു പിങ്കും യെല്ലോ ഷെയ്ഡൊക്കെ കുറച്ചുകൂടെ മുന്നിട്ട് നിൽക്കുന്ന ഒരു ദുപ്പട്ടയാണിത്. ഇത് ഇപ്പം നിങ്ങൾ കണ്ടതുപോലെ ഈ മൂന്ന് ദുപ്പട്ടകൾ, ഞാൻ ഈ കാണിച്ച ദുപ്പട്ടകളെല്ലാം തന്നെ നമുക്ക് മെറ്റീരിയലിന് നന്നായിട്ട് ചേരുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് ഒരുവിധം എല്ലാവർക്കും തന്നെ ഉള്ളതായിരിക്കും. ഒരു ബ്ലാക്ക് ടോപ്പ്, പ്ലെയിൻ ആയിട്ടുള്ള ബ്ലാക്ക് ടോപ്പും ബ്ലാക്ക് പാൻറ്റും ഒക്കെ ഉള്ളതല്ലേ. അപ്പം പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ദുപ്പട്ടയുടെ വർക്കും കൂടെ വരുന്ന മെറ്റീരിയൽ എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതൊക്കെ നല്ലൊരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പം നമുക്കിപ്പോൾ ദുപ്പട്ട മാത്രം എടുക്കുവാണെങ്കിൽ നമുക്ക് ഏതിൻ്റെ കൂടെ ഇടാം കേട്ടോ. ബ്ലാക്കിൻ്റെ കൂടെ ഇടണമെങ്കിൽ ബ്ലാക്കിൻ്റെ കൂടെ ഇടാം, അല്ല വൈറ്റിൻ്റെ കൂടെ ഇടാനാണ് ഇഷ്ടമെങ്കിൽ വൈറ്റിൻ്റെ കൂടെ ഇടാം. വൈറ്റിൻ്റെ കൂടെ ഇടുമ്പോഴും ഭംഗിയായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ബ്ലാക്ക് ചൂസ് ചെയ്തേക്കുന്നതേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ ഇടാൻ നല്ല രസമുണ്ട്. ബ്ലാക്ക് ലൈൻസ് വരുന്നുണ്ട്, എല്ലാ കളറും ഉണ്ട് ഇതിനകത്ത്. അപ്പം അങ്ങനെ നല്ല ഭംഗിയിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെ വരിക ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും കാണാമല്ലോ, നല്ല വീതിയുണ്ട്. ഞാനിവിടെ ഇങ്ങനെ മടക്കിയിട്ടേക്കുന്നതുകൊണ്ടാണ് നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല നീളവും ഉണ്ട്. അപ്പം ഇപ്പം ഈ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഐറ്റം നമുക്ക് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നമുക്ക് ഓണം കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾക്ക് സെറ്റും മുണ്ടും സെറ്റ് സാരിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.